നമസ്കാരം. വയനാട് ഒളിപ്പോരുകൊണ്ട് ബ്രിട്ടീഷുകാരെ പേടിപ്പിച്ച പഴശ്ശി രാജാവിൻ്റെ വയനാട്, തലക്കൽ ചന്തുവിൻ്റെ വയനാട്, എടച്ചേന കുങ്കൻ്റെ വയനാട്, ഇങ്ങനെ പോരാളികളെ കൊണ്ട് പേര് കേട്ട വയനാട് ഇന്നിപ്പോൾ പേര് കേൾക്കുന്നത് മണ്ടന്മാരെ കൊണ്ടാണ്. അല്ല, മണ്ടന്മാരാക്കപ്പെട്ടവരെ കൊണ്ടാണ്. പറഞ്ഞു വരുന്നത്, വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായിട്ട് ഒരു വർഷമായിട്ടുണ്ട്. ആ ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി അവരുടെ പേര് പറഞ്ഞ് അവരെ മണ്ടന്മാരാക്കിയ ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ പാവങ്ങള് സ്വയം മണ്ടന്മാരായി അല്ലെങ്കിൽ മണ്ടന്മാരാക്കപ്പെട്ടു എന്ന് തിരിച്ചറിയുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞുപോയി. എന്താ ചെയ്യുക, നിവൃത്തിയൊന്നുമില്ല. ദുരന്തമുണ്ടായ സമയത്ത് ഇവരുടെ പേര് പറഞ്ഞ് ഇവിടത്തെ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ചും രാഷ്ട്രീയ പാർട്ടികൾ, ശരിക്കും അങ്ങനെ പറഞ്ഞാൽ പോരാ, മണ്ടന്മാരായ ജനങ്ങളെ വീണ്ടും മണ്ടന്മാരാക്കാൻ ശ്രമിക്കുന്ന മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രം ബാധിച്ചിട്ടുള്ള പാർട്ടികളും അതിലെ നേതാക്കന്മാരും കൂടി ചേർന്നിട്ടാണ് ഈ സൽപ്രവൃത്തി ചെയ്തിട്ടുള്ളത്. പറയാണ്ടിരിക്കാൻ പറ്റില്ല. ദുരന്തമുണ്ടായി ഒരു വർഷം കഴിഞ്ഞിട്ട് പോലും ഇപ്പോഴും അവരുടെ ജീവിതം കരുപിടിപ്പിക്കാനാവുന്ന തരത്തിൽ ഒന്നും തന്നെ ചെയ്തു കൊടുക്കാൻ കഴിയാത്ത സംവിധാനങ്ങൾ അഥവാ സിസ്റ്റങ്ങൾ ഉള്ള നാടാണ് നമ്മുടെ കേരളം. സിസ്റ്റത്തെ കുറ്റം പറഞ്ഞത് കൊണ്ട് മാത്രം കാര്യമില്ല. സിസ്റ്റം നേരാവണ്ണം കൊണ്ട് നടക്കാൻ അറിയാവുന്നവർ ഭരിക്കേണ്ടിയിരുന്നു. അതുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ആവർത്തിക്കുന്നത് അല്ലെങ്കിൽ ആവർത്തിച്ചിട്ടുള്ളത്. വയനാട് ജനത അല്ലെങ്കിൽ ഈ ദുരന്തം അനുഭവിച്ച മുണ്ടക്കൈ ചൂരൽ മല നിവാസികൾ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ കൊടുത്ത നടക്കാത്ത മോഹനസുന്ദര വാഗ്ദാനങ്ങളിൽ വീണുപോയി എന്നതാണ് അവർ ചെയ്ത തെറ്റ്. അവർ മാത്രമല്ല, തെറ്റ് ചെയ്തത് മറ്റൊരു കൂട്ടർ കൂടിയാണ്. വയനാടിനെ ബാധിച്ച ഈ ദുരന്തത്തെ അല്ലെങ്കിൽ വയനാട്ടിൽ ഉണ്ടായ ഈ ദുരന്തത്തെ തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സാമ്പത്തിക സഹായം നൽകിയ ഓരോരുത്തരും പറ്റിക്കപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. ശരിയാണ്, അവർക്ക് ആ സമയത്ത് ഒരു മൂന്നോ നാലോ മാസം ഏറിപ്പോയാൽ വേണ്ട സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്. വേണ്ടതല്ല, മുഴുവനായിട്ട് വേണ്ടതൊന്നും കിട്ടിയിട്ടില്ല, അത് വേറെ കഥ. എന്നാലും കുറച്ചെങ്കിലും സഹായം ആ കാലത്ത് കിട്ടിയിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അതിനുശേഷം ഒന്നുപോലും ലഭിച്ചിട്ടില്ല. എന്നാൽ ഇവിടുത്തെ പല രാഷ്ട്രീയ സംഘടനകളുടെയും അക്കൗണ്ടുകളിലേക്കും സർക്കാരിൻ്റെ അക്കൗണ്ടിലേക്കൊക്കെ വയനാടിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഒരുപാട് പണം നൽകി. ഈ നൽകിയ ആളുകളെയും ചതിച്ച സർക്കാരും സംവിധാനങ്ങളും രാഷ്ട്രീയക്കാരുമുള്ള നാട്ടിലാണ് ഹേ നമ്മൾ ജീവിക്കുന്നത്. ഇനിയൊരു ദുരന്തം ആവർത്തിക്കാതിരിക്കട്ടെ. കാരണം ഈ നെറികെട്ടവന്മാർക്ക് ഇതൊരു പണം പിരിക്കൽ അവസരം മാത്രമാണ് ഇത്തരം ദുരന്തങ്ങൾ. മുൻകാലങ്ങളിൽ ഇത് നമ്മൾ കണ്ടറിഞ്ഞതും അനുഭവിച്ചറിഞ്ഞതുമാണ്. പക്ഷേ വയനാട്ടിലും ഇവർ ഇത് തന്നെ ചെയ്യുമെന്നൊരിക്കലും കരുതിയിരുന്നില്ല. അതുകൊണ്ടാണ് ഒരുപാട് ആളുകൾ പണം അടച്ചതും അല്ലെങ്കിൽ ആ അക്കൗണ്ടുകളിലേക്ക് പണം നൽകിയതും വയനാട്ടുകാർ രക്ഷപ്പെടുമെന്ന് കരുതിയതും. ഒന്നും ഉണ്ടായില്ല. വയനാട്ടുകാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളെ പറ്റിച്ച സംവിധാനങ്ങൾക്കെതിരെ നിങ്ങൾ പ്രതികരിക്കണം. ഇനി ഈ ഒരു വർഷം തികയുന്ന സന്ദർഭത്തിൽ കണ്ണിൽ പൊടിയിടാൻ തക്കവണ്ണത്തിലുള്ള നടപടികളുമായിട്ട് ഇത്തരം ആളുകളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് വരും. അത് സർക്കാർ ആയിക്കോട്ടെ, സർക്കാരല്ലാത്ത സംഘടനകളോ സംവിധാനങ്ങളോ രാഷ്ട്രീയ പാർട്ടികളോ ആയിക്കോട്ടെ, നിങ്ങൾ ഇനിയെങ്കിലും അവരെ കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. പിന്നെ പൊതുവായി ജനങ്ങളോടും ജനാധിപത്യം എന്നത് പേരിൽ മാത്രമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ജനങ്ങൾക്കൊരു ആധിപത്യവുമില്ല. ജനങ്ങൾക്ക് വേണ്ടിയല്ല, ജനങ്ങളെ ഭരിക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടെ ജനാധിപത്യം. അതും കുറച്ചാളുകൾക്ക് വേണ്ടി മാത്രം.
അതുകൊണ്ട് തന്നെ മഹാഭൂരിപക്ഷം ആളുകൾക്കും ഗുണം ഉണ്ടാവുന്നില്ലെന്ന് മാത്രമല്ല, ദോഷം ഉണ്ടാവുന്നുണ്ട് താനും. അപ്പൊ ഇതിനെതിരെയൊക്കെ ജനങ്ങൾ പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. മറ്റൊരു ദുരന്തം ഉണ്ടാവാതിരിക്കട്ടെ. കാരണം ഇതുപോലത്തെ നികൃഷ്ട ജന്മങ്ങൾക്ക് അതൊരു പണപ്പിരിവിനുള്ള അവസരമായി കാണുന്ന ആളുകൾക്ക് അതിനൊരവസരം അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസരം ഭാവിയിൽ ഉണ്ടാവാതിരിക്കട്ടെ, അല്ലെങ്കിൽ ഉണ്ടാക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ശ്രദ്ധിക്കണം എന്ന് മാത്രമേ പറയുവാനുള്ളൂ. ദുരന്തത്തിൽ കഷ്ടനഷ്ടങ്ങൾ സംഭവിച്ചവർക്ക് കൃത്യമായ നഷ്ടപരിഹാരം കിട്ടണമെന്ന ആഗ്രഹം എനിക്കുണ്ടെങ്കിലും അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നുള്ള വാസ്തവം എനിക്കറിയാം. അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. എന്ത് തന്നെയായാലും വയനാട്ടുകാർ പറ്റിക്കപ്പെട്ടു, ദുരന്തം അനുഭവിച്ചവർ പറ്റിക്കപ്പെട്ടു എന്നുള്ള യാഥാർത്ഥ്യം ഇനിയെങ്കിലും ദുരന്തം അനുഭവിച്ചവർ അംഗീകരിക്കുക. അത് മാത്രമല്ല, പോരാളികളുടെ നാടായിട്ടുള്ള വയനാട്ടിലുള്ള നിങ്ങൾ ഒരു പോരാട്ടം ആരംഭിക്കണം ഇതിനെതിരെ. നിങ്ങളെ പറ്റിച്ചവർക്കെല്ലാവർക്കുമെതിരെ നിങ്ങൾ പോരാട്ടം ആരംഭിക്കണം. അതാണ് ഈ അവസരത്തിൽ നിങ്ങൾക്ക് സഹായം ലഭ്യമാവുന്നതിനുള്ള ഏക പോംവഴി. കാരണം ഒരിക്കലും നിങ്ങൾക്ക് സർക്കാരിൽ നിന്നോ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നോ കൃത്യമായ സഹായം ലഭിക്കുകയില്ല. അത് ലഭിക്കില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ, അല്ലെങ്കിൽ ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നീതിന്യായ സംവിധാനങ്ങളായിട്ടുള്ള പോലീസ് സ്റ്റേഷനുകളിലോ കോടതികളിലോ പോയിട്ട് കാര്യമില്ല. അവിടെ നിന്നും ഒന്നും ലഭിക്കാൻ പോകുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം ഈ ഒരു വർഷത്തിനകം തന്നെ നിങ്ങൾ മനസ്സിലാക്കി കാണുമെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും നിങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരാൻ മാത്രമേ ഈ അവസരത്തിൽ കഴിയുകയുള്ളൂ എന്ന് മാത്രം പറയുന്നു. ഇനിയും ഒരാളും മറ്റൊരാൾ കാരണം പറ്റിക്കപ്പെടരുത്. പ്രത്യേകിച്ച് ഇവിടത്തെ ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയ പാർട്ടികൾ, അതിലുള്ള നേതാക്കന്മാർ, ഇവർക്ക് ഒത്താശ ചെയ്യുന്ന ആളുകൾ, ഇവർ വഴി ഒരു സാധാരണക്കാരനും ഇനി പറ്റിക്കപ്പെടരുത് എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ. അതിനായി പ്രതികരിക്കേണ്ട സമയത്ത് നമ്മൾ പ്രതികരിച്ചേ പറ്റുള്ളൂ. അതിനിയും വൈകിക്കൂടാ. കാരണം ജനാധിപത്യം അന്ത്യം കുറിക്കപ്പെട്ടിട്ടുണ്ട്. ജനങ്ങൾക്ക് ഒരിക്കലും ആധിപത്യം ഇല്ല. ആധിപത്യമുള്ളത് ജനങ്ങളെ ഭരിക്കുന്നവർക്ക് മാത്രമാണെന്ന് വീണ്ടും കാലം തെളിയിച്ചിരിക്കുന്നു. വയനാടിന് അർഹതപ്പെട്ടത് കൊടുക്കാത്ത എല്ലാവർക്കെതിരെയും നമ്മൾ പ്രതിഷേധിക്കണം. അവരെയെല്ലാം നമ്മൾ കിട്ടുന്ന അവസരത്തിൽ കൈകാര്യം ചെയ്യുക തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. ദുരന്തത്തിൽ മരിച്ച എല്ലാവർക്കും ആദരാഞ്ജലികൾ നേരുന്നു. അതോടൊപ്പം തന്നെ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്കായി എന്നാൽ കഴിയുന്നത് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അതൊരിക്കലും മറ്റൊരാൾ വഴി ആയിരിക്കുകയില്ല. മുൻപ് ചെയ്ത പോലെ നേരിട്ട് ചെയ്യാൻ കഴിയുന്നത് ചെയ്തിരിക്കും, അല്ല എങ്കിൽ ചെയ്യാതിരിക്കും. അതല്ലാതെ മോഹന വാഗ്ദാനങ്ങൾ നൽകാൻ ഞാനൊരിക്കലും തയ്യാറല്ല എന്നുകൂടി പറയുന്നു. കാരണം സഹായിക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ സഹായിക്കാൻ തയ്യാറാണെന്ന് പറയുകയുള്ളൂ. അതല്ലാതെ നടക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ നടപ്പാക്കാൻ കഴിയാത്ത, നടക്കാൻ പോകുന്നില്ലാത്ത മോഹന സുന്ദര വാഗ്ദാനങ്ങൾ നൽകി പറ്റിക്കാൻ ഞാൻ തയ്യാറല്ല ഒരാളെയും എന്ന് മാത്രം എല്ലാവരോടുമായി പറയുന്നു.